കേരള എൻജിഒ അസോസിയേഷന്റെ 49-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അടിമാലിയിൽ നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി സമ്മേളന പ്രതിനിധികൾ പങ്കെടുത്ത പ്രകടനം നടന്നു. Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലായിരുന്നു ബുധൻ, വ്യാഴം 2 ദിവസങ്ങളിലായി കേരള എൻജിഒ അസോസിയേഷന്റെ 49-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനം നടന്നു വന്നിരുന്നത്. സമ്മേളനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
കേന്ദ്രം പറയുന്നത് ശരി. കേന്ദ്രം പറയുന്ന പല കാര്യത്തോടും പാർലമെന്റിനുള്ളിൽ പോലും എംപിമാർക്ക് മറുപടി ഇല്ലാതെ വരുന്ന, പലപ്പോഴും ധനകാര്യമന്ത്രിയൊക്കെ പല കാര്യങ്ങളും പറയുമ്പോൾ മറുപടി ഇല്ലാതെ വരുന്ന സ്ഥിതിയുണ്ട്. അപ്പം അതിൻ്റെ യഥാർത്ഥത്തിൽ അതെല്ലാം ഇവരുടെ ഇവിടെ ഒരു ഭരണകർത്താവില്ലാത്തതിൻ്റെ പേരിൽ, ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനത്തെ നേരാമണ്ണം കൊണ്ടുപോകുന്ന ഒരു ഭരണകർത്താവില്ലാത്തതിൻ്റെ പേരിലുള്ള ദുര്യോഗങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, ആ ഒരു ദുസ്ഥിതിയിൽ ഇന്ന് കേരളം നിൽക്കുകയാണ്.
സമ്മേളനത്തിന്റെ ഭാഗമായി സമ്മേളന പ്രതിനിധികൾ അണിനിരന്ന റാലി രാവിലെ നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ കേരള എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ, സംസ്ഥാന general secretary A M. Jafar Khan, KPCC secretary advocate S Ashokan, UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, മുൻ എംഎൽഎ എ.കെ. മണി, കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, എൻജിഒ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി CS. Shameer, K P. Vinod, Haridas P K., Saju Mathew, A P. Usman, Babu P Kuriakose, O R. Sasi, Happy K Varghese തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളന ശേഷം പ്രതിനിധി സമ്മേളനവും സംഘടനാ ചർച്ചയും സുഹൃത്ത് സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം പത്തനംതിട്ടയിൽ നടക്കും. News bureau, Adimaly.